പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ Vishakha Shashti എന്ന കൃതിയിലെ പതിനാലാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഊനങ്ങൾ തങ്ങളിൽ വിലീനങ്ങളായവ കലീനങ്ങളെന്നു കരുതി ശ്വാനങ്ങൾ പോലും അഭിമാനം നിമിത്തമിഹ ഞാനെന്നു പൊങ്ങുമധികം. ഈ നിന്ദ കേടു പരമാനന്ദമെന്നു കരുതാനങ്ങു പോണ്ട മനമേ, ജ്ഞാനം നിനക്കു ഹൃദി നൂനം വരാൻ പളനിയാനം പെരുത്തു ശുഭദം. ഊനങ്ങൾ തങ്ങളിൽ വിലീനങ്ങളായ വകലീനങ്ങളെന്നു കരുതി ശ്വാനങ്ങൾ പോലും അഭിമാനം നിമിത്തമിഹ ഞാനെന്നു പൊങ്ങുമധികം. ഈ നിന്ദ കേടു പരമാനന്ദമെന്നു കരുതാനങ്ങു പോണ്ട മനമേ, ജ്ഞാനം നിനക്കു ഹൃദി നൂനം വരാൻ പളനിയാനം പെരുത്തു ശുഭദം. ഇതാണ് ശ്ലോകം. ഊനങ്ങൾ തങ്ങളിൽ വിലീനങ്ങളായ വക, കുറവുകൾ തമ്മിൽ കൂടിക്കലർന്നുണ്ടായ വസ്തു, ലീനങ്ങളെന്ന് കരുതി ഇല്ലാതായി തീർന്നു എന്ന് കരുതി ശ്വാനങ്ങൾ പോലും നായ്ക്കൾ പോലും അഭിമാനം നിമിത്തം ഇഹ ഞാനെന്നു പൊങ്ങുമധികം. ഇവിടെ അഭിമാനം മൂലം ഞാൻ ഭാവം നടിച്ച് സ്വയം പൊങ്ങച്ചം നടിക്കുന്നു. ഈ നിന്ദകേട്, നിന്ദ്യമായ ഈ ദോഷം പരമാനന്ദമെന്ന് കരുതാനങ്ങു പോണ്ട മനമേ, ഇതാണ് പരമാനന്ദം എന്ന് കരുതി നീ അങ്ങനെ ചെയ്യരുതേ മനസ്സേ. നിനക്ക് ഹൃദി, ഹൃദയത്തിൽ ജ്ഞാനം നൂനം വരാൻ. അപ്പോൾ ഊനപ്പെട്ട ജ്ഞാനമാണ് പ്രശ്നം. ഊനങ്ങൾ നിറഞ്ഞ അറിവല്ല, ഊനമില്ലാത്ത ഊനമറ്റ അറിവ് അല്ലെങ്കിൽ കുറവറ്റ അറിവ്. അത് നിനക്ക് ഉറച്ചു വരാനായി, ഉറച്ചു കിട്ടാനായി പളനിയാനം ബഹു പെരുത്തു ശുഭദം. പളനി യാത്ര വളരെയധികം ശുഭദായകമായി ഭവിക്കും. മനസ്സിനോടാണ് ഗുരു ഈ ഉപദേശം നൽകുന്നത്.
ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. കുറവുകൾ കൂടിക്കലർന്നുണ്ടായ സഞ്ചിതബോധത്തിൽ ആ കുറവുകളെല്ലാം ലയിച്ചു പോയതായി കരുതി നായ്ക്കൾ പോലും അഭിമാനികളായി തൻ ഭാവം നടിച്ച് സ്വയം പൊങ്ങച്ചം നടിക്കുന്നു, അല്ലെ കാണിക്കുന്നു. അല്ലയോ മനസ്സേ, നിന്ദ്യമായ ഈ ദോഷം പരമാനന്ദമാണെന്ന് നീ കരുതരുതേ. നിനക്ക് ഹൃദയത്തിൽ ഊനമറ്റ അറിവുറച്ചു കിട്ടാൻ പളനി യാത്ര വളരെയധികം ശുഭദായകമായി ഭവിക്കും. പളനി യാത്രയെ അഥവാ പളനി തീർത്ഥാടനത്തെ ഊനമറ്റ അറിവ് നേടാനുള്ള ഉപായമായിട്ടാണ് ഈ ശ്ലോകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ തീർത്ഥാടനത്തെ ജ്ഞാനസമ്പാദനോപാധിയാക്കി മാറ്റിയെടുക്കണം എന്ന ആഹ്വാനമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. തീർത്ഥ അടനം എന്നീ രണ്ട് പദങ്ങളുടെ യോഗമാണ് തീർത്ഥാടനമെന്ന പദം. തീർത്ഥം എന്ന പദത്തിന് ശുദ്ധജലം, ശുദ്ധജലാശയം, പുണ്യസ്ഥലം, ശാസ്ത്രം, അധ്യയനം തുടങ്ങിയ അർത്ഥങ്ങളാണുള്ളത്. അടനം എന്ന പദത്തിൻ്റെ വാഗർത്ഥം ചുറ്റിത്തിരിയൽ അഥവാ സഞ്ചാരം എന്നാണ്. പുണ്യസ്ഥലങ്ങളിലുള്ള ജലാശയങ്ങളിലെ മുങ്ങിക്കുളി എന്ന അർത്ഥത്തിലാണ് തീർത്ഥാടന പദം സാധാരണയായി പ്രയോഗിക്കപ്പെട്ടു പോരുന്നത്. പുണ്യസ്ഥലങ്ങളിലെ തീർത്ഥങ്ങളിൽ അഥവാ ജലാശയങ്ങളിൽ മുങ്ങിക്കുളിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രത്യേക പ്രയോജനം ലഭിക്കുമോ അല്ലെങ്കിൽ പുണ്യം ലഭിക്കുമോ? അതറിയണമെങ്കിൽ ചരിത്രങ്ങൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇന്ന് പല പുണ്യസ്ഥലങ്ങളിലെയും ജലാശയങ്ങൾ മുങ്ങിക്കുളിക്ക് യോഗ്യമല്ല. ഇപ്പോൾ ശബരിമലയിലൊക്കെ തന്നെയാണെങ്കിൽ കഴിഞ്ഞ കാലം വരെ പമ്പയിൽ മുങ്ങിക്കുളിച്ചിട്ടായിരുന്നു ഭക്തന്മാർ മല കയറാൻ തുടങ്ങിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അവിടെ കക്കൂസുകളും കുളിമുറികളും ധാരാളം നിർമ്മിച്ചിട്ടുണ്ട്. പമ്പയിലെ മുങ്ങിക്കുളി നിരോധിച്ചിരിക്കുകയാണ്. അതിൻ്റെ കാരണം അത് പണ്ടൊക്കെ ഈ ഒഴുകി വരുന്ന മലം വകഞ്ഞു മാറ്റി അതിനെ തീർത്ഥമായി കണക്കാക്കി അതിലാണ് മുങ്ങിക്കുളി നടത്തിക്കൊണ്ടിരുന്നത് കുറേ കാലങ്ങൾക്ക് മുമ്പ്. അത് വിശ്വാസത്തിൻ്റെ പേരിൽ അത് ആ മല വെള്ളത്തിലാണ്. അതാണ് മലവെള്ളം എന്ന് ഉദ്ദേശിക്കുന്നത്. മലയിൽ നിന്ന് വരുന്ന വെള്ളമല്ല, മലം നിറഞ്ഞ വെള്ളം, കാഷ്ടം നിറഞ്ഞ വെള്ളം. അതിൽ അതിനെ തീർത്ഥമായി കണക്കാക്കി മുങ്ങിക്കുളിക്കുകയും കുടിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് ഭക്തന്മാർ പൊയ്ക്കൊണ്ടിരുന്നത്. അത് വിശ്വാസത്തിൻ്റെ മറ്റൊരു ആത്മീയതയുടെ അധപ്പതനം അല്ലെ അടിമത്തം എന്നൊക്കെ പറയാം. എന്നാൽ ഇപ്പോൾ അതിന് നിയമപരമായി തന്നെ നിരോധനമുണ്ട്. കാരണം മലം നിറഞ്ഞ വെള്ളം അത് ആരോഗ്യത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കുമെന്നുള്ളത് കൊണ്ട് അതിനെ തീർത്ഥമായി അന്ധഭക്തന്മാർ കണക്കാക്കിയാലും നിയമമൂലം അതിനെ ഇന്ന് നിരോധിച്ചിരിക്കുകയാണ്. അതുപോലെ ഉത്തരേന്ത്യയിലെ ഗംഗാജലം ഗംഗാജലം പല സ്ഥലത്തുമുള്ള ഗംഗാജലം വളരെ മലീമസമാണ്. അങ്ങ് ഹിമാലയത്തോടടുത്ത പ്രദേശങ്ങളിലൊക്കെ ഹിമാലയത്തിൻ്റെ മുകൾ ചരിവുകളിലൊക്കെ മാത്രമാണ് നല്ല വെള്ളം കിട്ടുന്നത്. അല്ലാത്ത ജനവാസമുള്ള പ്രദേശങ്ങളിലേക്ക് വരുമ്പോഴേക്കും ഗംഗാജലമൊക്കെ ഇന്ന് മലിനജലമാണ്. അപ്പോൾ അങ്ങനെയുള്ള നമ്മൾ ഈ ആധ്യാത്മികമായി പുണ്യസ്ഥലങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്ഥലങ്ങളോട് ചേർന്നുള്ള ജലാശയങ്ങളിലുള്ള മുങ്ങിക്കുളി ഇന്ന് അതുകൊണ്ട് എന്താണ് ഗുണമുള്ളത് എന്ന് പുതുതലമുറയിൽപ്പെട്ട യുക്തിവാദികളൊരു പക്ഷേ ചോദിച്ചേക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് ഉള്ള ഒരു വ്യക്തമായ മറുപടി നൽകണമെങ്കിൽ നമ്മൾ തീർത്ഥാടനത്തെപ്പറ്റിയുള്ള ചരിത്രങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ജ്ഞാനതാപസന്മാരായിരുന്ന പൗരാണിക ഋഷീശ്വരന്മാർ ശുദ്ധ ജലാശയങ്ങളുടെ തീരങ്ങളിൽ പർണശാലകൾ കെട്ടി താമസിച്ചാണ് സത്യസാക്ഷാത്കാര തപസ്സുകളിൽ ഏർപ്പെട്ടിരുന്നത്. ശരീരശുദ്ധി, മനഃശുദ്ധി, ഇന്ദ്രിയശുദ്ധി, വാക്ശുദ്ധി, കർമ്മശുദ്ധി തുടങ്ങിയ തപോഗുണങ്ങൾ തടസ്സം കൂടാതെ വളർത്തിയെടുക്കുവാൻ വേണ്ടിയാണവർ അങ്ങനെ ചെയ്തത്. കുളിക്കാനും കുടിക്കാനുമുള്ള ശുദ്ധജല ലഭ്യത, ഔഷധ സസ്യങ്ങളുടെയും ഫലമൂലാദികളുടെയും അതുപോലെ ഇലകളുടെയും സമൃദ്ധി, ശുദ്ധവായുവിൻ്റെ ലഭ്യത, ശാന്തത തുടങ്ങിയ കാര്യങ്ങളാണ് ജ്ഞാനതാപസന്മാരെ തീർത്ഥസ്ഥാനങ്ങളിലേക്ക് ആകർഷിച്ചത്. അത്തരം കേന്ദ്രങ്ങൾ പിൽക്കാലത്ത് പഠന കേന്ദ്രങ്ങളും ഗവേഷണ കേന്ദ്രങ്ങളുമൊക്കെയായി പരിണാമപ്പെട്ടു. കാലം കടന്നുപോയപ്പോൾ അത്തരം കേന്ദ്രങ്ങൾ പൊതു സന്ദർശന കേന്ദ്രങ്ങളും ആധ്യാത്മിക കേന്ദ്രങ്ങളുമൊക്കെയായി രൂപാന്തരപ്പെടുകയും ചെയ്തു. അത്തരം തീർത്ഥസ്ഥാനങ്ങൾ സന്ദർശിക്കുകയും തീർത്ഥങ്ങളിൽ കുളിക്കുകയും ചെയ്താൽ പുണ്യങ്ങൾ ലഭിക്കുമെന്നൊരു വിശ്വാസം ക്രമേണ ബലപ്പെട്ടു. താത്വികമായ പ്രതീകാർത്ഥങ്ങൾ പേറുന്ന തീർത്ഥ തീർത്ഥാടന യാത്രകളുടെ പൊരുളറിയാതെ മതകൽപ്പന പ്രകാരം നടത്തുന്ന തീർത്ഥാടനങ്ങൾ ആത്മീയ ആഭാസങ്ങളാണ്. തീർത്ഥാടനം നടത്തുന്നവർ തീർത്ഥസ്ഥാനങ്ങളെപ്പറ്റിയുള്ള അറിവുകൾ നേടുകയും ലോകപരിചയം, സ്ഥലപരിചയം, ആധ്യാത്മികവും ഭൗതികവുമായ കാര്യങ്ങളെപ്പറ്റിയുള്ള ശാസ്ത്രീയവും താത്വികവും ദാർശനികവുമായ കാര്യങ്ങൾ തുടങ്ങിയവ അറിയാൻ ശ്രമിക്കുകയും ചെയ്താലേ തീർത്ഥാടനം കൊണ്ട് പ്രയോജനമുണ്ടാകും.
തീർത്ഥാടനങ്ങൾ വെറും നാടുചുറ്റലും മുങ്ങിക്കുളികളുമായി അധപ്പതിച്ചുകൂടാ. പളനിയിലേക്കുള്ള ഓരോ യാത്രയും ശൈവതത്വ പൊരുളിൻ്റെ സാക്ഷാത്കാരത്തിനു വേണ്ടിയുള്ള ജ്ഞാനയാത്രകളാക്കി മാറ്റണമെന്നാണ് ഗുരു ഉപദേശിച്ചത്. അവധൂത ജീവിതകാലത്ത് ഗുരു അനുഭവിച്ച സ്വയം ശിക്ഷണ സാക്ഷ്യം ഈ ശ്ലോകത്തിൽ ദർശിക്കാൻ സാധിക്കുന്നുണ്ട്. പിൽക്കാലത്ത് ശിവഗിരി തീർത്ഥാടനം ചിട്ടപ്പെടുത്തുന്നതിൽ ഈ അനുഭവങ്ങൾ ഗുരുവിന് സഹായകമായി ഭവിക്കുകയും ചെയ്തു. താടിയും മുടിയും വളർത്തി വ്രതങ്ങൾ നോക്കി ഭിക്ഷാടനം നടത്തി ആണ്ടുതോറും പളനി യാത്ര ചെയ്യുന്നത് കൊണ്ട് ആത്മീയ ലാഭമോ പുണ്യലബ്ധിയോ ഉണ്ടാവുകയില്ല എന്നു തന്നെയാണ് ഗുരു ഊന്നി പറഞ്ഞിരിക്കുന്നത്. ഇക്കാര്യം സമർത്ഥിക്കാൻ വേണ്ടി നായ്ക്കളുടെ അഭിമാന പ്രകടനത്തെയാണ് ദൃഷ്ടാന്തവൽക്കരിച്ചിരിക്കുന്നത്. നായ യജമാനന്മാരുടെ അടിമകൾ മാത്രമാണ്. നായ്ക്കൾ അത് അവരെവിടെയായാലും അവർക്ക് സ്വന്തമായ ഒരു ഉത്കർഷത അവകാശപ്പെടാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് സത്യം. യാഥാർത്ഥ്യം അതാണെങ്കിലും മറ്റു നായ്ക്കളെ നിഷ്കരുണം ആട്ടിപ്പായിച്ച് യജമാനത്വം സ്വയം അനുഭവിക്കുന്ന ജീവികളാണ് നായ്ക്കളെന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. തെരുവ് നായ്ക്കൾ അവയുടെ സ്ഥിരം സങ്കേതങ്ങളിൽ മറ്റു സങ്കേതങ്ങളിൽ നിന്നുള്ള നായ്ക്കളെ തങ്ങാൻ പോലും അനുവദിക്കാറില്ല. അത് കടന്നു ചെന്നാൽ ഉടൻ തന്നെ ആ സങ്കേതത്തിൽ നിന്നും നായ്ക്കൾ കൂട്ടം കൂടി ആ കടന്നു വരുന്ന നായയെ ആട്ടി ഓടിക്കും. സത്യം ഇതാണെങ്കിലും തെരുവ് നായ്ക്കൾ അവയുടെ സങ്കേതങ്ങളെ കുത്തവകാശ കുത്തകാവകാശമുള്ള ഭൂമികകളാക്കി കണക്കാക്കുന്നു എന്നുള്ളതാണ് ഒരത്ഭുതം. അതുപോലെ ലൗകിക സുഖങ്ങളിൽ ആകൃഷ്ടരായി അധിനിവേശത്തിലൂടെയുള്ള കൈയടക്കലിന് മുതിർന്ന് നിന്ദ്യമായ ആത്മാഭിമാന ബോധം വളർത്തിയെടുക്കുന്ന ദേഹാഭിമാനിയായി മാറരുതേ എന്നാണ് ഗുരു സ്വന്തം മനസ്സിന് നൽകുന്ന ഉപദേശം. സ്വാർത്ഥലാഭാർത്ഥം പളനി യാത്ര നടത്തരുത് എന്നും പളനി യാത്ര ജ്ഞാനതീർത്ഥാടനമാക്കി മാറ്റിയെടുക്കണമെന്നുമുള്ള സന്ദേശമാണ് ഈ ശ്ലോകത്തിലൂടെ നൽകപ്പെട്ടിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.